ഹലോ, ഇന്ന് നല്ലൊരു സൺഡേ വ്ലോഗ് ആയാലോ. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ നല്ലൊരു അടിപൊളിയായിട്ട് കുക്കർ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതും ഞാൻ ഫസ്റ്റ് ടൈമാണ് മന്തി ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ കുക്കർ മന്തി തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ കുറേ വീഡിയോ റെഫറൻസ് ആയി കണ്ടതിന് ശേഷം മാത്രമാണ് ഞാൻ മന്തി ഉണ്ടാക്കാൻ നിന്നത്. ഞാൻ മന്തി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന എല്ലാത്തിന്റെ അളവ് ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കാം, വേണമെന്നുള്ളവരൊന്ന് പോയി നോക്കാട്ടോ. എനിക്ക് വെറും 20 മിനിറ്റ് മാത്രമായിട്ടുള്ളൂ കേട്ടോ കുക്കറിൽ മന്തി ഉണ്ടാക്കുമ്പോൾ. ഞാൻ ഒഴിക്കുന്ന ഓയിൽ സൺഫ്ലവർ അല്ല, നോർമൽ ഓയിലാണ്. ഞാൻ ഫസ്റ്റ് ടൈമായി ഉണ്ടാക്കുന്നത് കൊണ്ട് മനസ്സിൽ ചെറിയൊരു ടെൻഷനും ബേജാറുണ്ട്, എന്താവും അറിയില്ലല്ലോ.
എടുത്തത്.
ബിരിയാണി നെയ്ച്ചോറൊക്കെ ഞാൻ ഇതുവരെ വെച്ചിട്ടുണ്ട്, പക്ഷെ മന്തി എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണ് കേട്ടോ മന്തി ഉണ്ടാക്കാൻ. ഞാൻ എന്റെ രീതിയിൽ എനിക്ക് അറിയുന്ന പോലെയാണ് ഞാൻ മന്തി ഉണ്ടാക്കുന്നത്. കുറെ ഷോപ്പിൽ പോയിട്ട് ഞാൻ മന്തി കഴിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്റെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കി തരും. പക്ഷെ ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. എന്റെ കിച്ചണും എന്റെ പാത്രമൊക്കെ നിങ്ങൾക്ക് ഏകദേശം നല്ല പരിചയമുള്ളതായിരിക്കും. കാരണം എന്റെ കയ്യിലാകെ 2-3 പാത്രങ്ങളേ ഉള്ളൂ, എനിക്കതിലേ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട ഭയങ്കര ദാരിദ്ര്യമാണല്ലോ. ദാരിദ്ര്യമല്ലടോ, പാത്രങ്ങളൊക്കെ വാങ്ങി വരുന്നേ ഉള്ളൂ. ഞാനതിൽ ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യും. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതെന്താന്ന് എനിക്കറിയില്ല. എനിക്കതിൽ നല്ല വിഷമമുണ്ട് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും മറക്കാത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. ആ കുക്കർ തുറക്കുന്ന സമയത്തെ എന്റെ ഹാർട്ട് ഇടിക്കുന്നുണ്ട്, എന്താവും അറിയായിട്ട്. ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് മന്തി കിട്ടിയിട്ടുണ്ട്. കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല സോഫ്റ്റായ റൈസ് ആൻഡ് ചിക്കൻ, ആ സോസൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ടല്ലോ. ഓ, അപ്പൊ എന്തായാലും ഞാൻ മന്തി ഉണ്ടാക്കിയത് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതേപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.